ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പൂയം നക്ഷത്രം അല്ലേ? പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചൊരു വിഷു സംക്രമം അനുസരിച്ച് നമുക്ക് ഈ ഒരു വർഷം, ഒരു വർഷക്കാലം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ പ്രധാനമായിട്ട് നമുക്ക് തൊഴിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സ്ഥാനത്ത് മേലധികാരികളുടെ അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയം, അല്ലെങ്കിൽ പ്രശംസയൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രൊമോഷൻ തരത്തിലൊക്കെ ഉയർച്ച നമുക്ക് കിട്ടാൻ ലാഭമുള്ള സമയമാണ്. സാലറി ഹൈക്കൊക്കെ കിട്ടാനും യോഗം കാണിക്കുന്ന ഒരു സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബിസിനസ് പുതിയ പങ്കാളിത്ത ബിസിനസ് ഒക്കെ തുടങ്ങുന്നവർക്ക് നിങ്ങൾക്ക് ഒരു അനുകൂലമായ അവസ്ഥ കാണാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള സമയ നിയന്ത്രണം അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് ഒക്കെ കൃത്യമായിട്ടുള്ളവർക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് എത്താനും സഹായിക്കും കേട്ടോ. കടബാധ്യതയിലൊക്കെ ഉള്ളവർക്ക് തീർക്കാനൊക്കെ സഹായകരമാകുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറഞ്ഞാൽ. വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നത് അത് അനുകൂലമായ സമയമാണ്. പ്രോപ്പർട്ടീസ് വാങ്ങണം അല്ലെങ്കിൽ വിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയങ്ങളൊക്കെ തെളിഞ്ഞു വരുന്ന സമയമാണ്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ നമുക്ക് തുറക്കാൻ പറ്റുന്ന സമയമായിരിക്കും. ബിസിനസ് എക്സ്പാൻഷനൊക്കെ അനുയോജ്യമായ സമയമായിട്ട് കാണപ്പെടുന്ന സമയമാണ് കേട്ടോ. ചെലവുകളൊക്കെ നിയന്ത്രിച്ച സാമ്പത്തികമായ ഉയർച്ച നമുക്ക് നേടാൻ കഴിയുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ കുടുംബം റിലേറ്റഡ്, ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിയാൽ കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കുന്ന സമയം തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. വിവാഹമൊക്കെ നിശ്ചയിക്കാൻ അല്ലെങ്കിൽ നിശ്ചയമൊക്കെ നടക്കുന്ന സമയം തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും പരസ്പര ബഹുമാനമാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കുകയും അതുപോലെ അത് വർദ്ധിച്ചു വരുന്നൊരു സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. സുഹൃത്തുമായുള്ള ബന്ധങ്ങളൊക്കെ കൂടുതൽ ശക്തപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ള ടൈമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മികച്ച ഉന്നത വിജയങ്ങളൊക്കെ നേടാൻ അല്ലെങ്കിൽ കൈവരിക്കാനൊക്കെ അനുകൂലമായ ഒരു ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. മത്സര പരീക്ഷയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ ഒക്കെ ഇൻക്രീസ് ആവുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉയർച്ച, പഠന തലത്തിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ പഠനമൊക്കെ കുറച്ചുകൂടി ഉയർച്ചയൊക്കെ കാണുന്നതിന് നമുക്ക് സാധിക്കും. ആരോഗ്യ സംബന്ധമാക്കി നോക്കിയാൽ പുതിയ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് എന്താണ് ക്ഷീണം, അതുപോലെ തന്നെ ഉറക്കക്കുറവൊക്കെ നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ ആവശ്യത്തിനുള്ള ശരീരത്തിന് ആവശ്യമായ ഉള്ള ഉറക്കം നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, എക്സസൈസ് ഒക്കെ നമ്മുടെ എന്താണ് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക, അതുപോലെ നല്ല എക്സസൈസ് ഒക്കെ ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാലും family related, students related, health related ആക്കി നോക്കിയാലും നമുക്ക് എന്താണ് വലിയ കുഴപ്പങ്ങളില്ല. എന്നാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ലെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ് നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. സോ ആ പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള മാറ്റങ്ങൾ നമുക്ക് എന്തായാലും അനുഭവപ്പെടും കേട്ടോ. അപ്പം എന്താണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പരിഹാര ക്രിയകൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഇപ്പൊ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമുക്ക് പറ്റുന്ന വിധത്തിൽ യഥാശക്തി വഴിപാടും കൂടെ കഴിപ്പിക്കുക. നമ്മൾ വെറും കൈയോടെ ചെന്ന് ഭഗവാനെ തൊഴുതു വരാതെ നമ്മളാൽ പറ്റുന്ന തരത്തിലുള്ള യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. ഇനി അതല്ല പൂക്കളൊക്കെ എന്താണ് അവിടെ ആ അമ്പലത്തിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് സ്വീകരിക്കുമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പൂക്കളൊക്കെ കൊണ്ട് നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന പൂക്കൾ പറിച്ച് നിങ്ങൾക്ക് അവിടെ കൊണ്ടുവെക്കാം. അത് ശ്രദ്ധിക്കേണ്ട, പൂക്കൾ ശുദ്ധമായിട്ട് എന്താണ് ആയി തന്നെ കൊണ്ടുപോവാ. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ അർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി അത് ചെയ്താലും മതി. ഇനി അതല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ നമ്മൾ കഴിപ്പിക്കണം കേട്ടോ. അതുപോലെ ശനിയാഴ്ച ദിവസം നമ്മൾ ഹനുമാൻ ചാലീസ് പാരായണമൊക്കെ ചെയ്യുന്നത് നമുക്ക് ഉന്നതമായ കാര്യമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വിദ്യാ പുരോഗതിക്കൊക്കെ ആയിട്ട് ദക്ഷിണാമൂർത്തിയെ ആരാധിക്കുന്നതൊക്കെ ഭയങ്കര ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഗുരുമന്ത്രങ്ങൾ ജപമൊക്കെ നടത്തുന്നതും അനുകൂലമായ കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കൽ എന്ന രീതിയിൽ അന്നദാനം, വസ്ത്രദാനം ഒക്കെ നടത്തുന്നതും നമുക്ക് അനുകൂലമായ അവസ്ഥയിലേക്കും നമുക്ക് എന്താണ് തടസ്സങ്ങളെ മറികടക്കാനൊക്കെ സഹായകരമാകും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വിഷുഫലം പറയുമ്പോൾ അങ്ങനെ വലിയ ദോഷതരത്തിലായിട്ട് ഒരു നക്ഷത്രത്തിനെയും പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ഞാൻ ആ ഓരോ നക്ഷത്രക്കാർക്കും കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ആ പരിഹാരങ്ങൾ ചെയ്തു പോകുമ്പോൾ എന്താണ് ഏകദേശം നമ്മൾ പറഞ്ഞ ഫലങ്ങളുമായിട്ട് കണക്റ്റായി വരുന്ന രീതിയിലാണ് നമ്മൾ ആ പരിഹാരങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താണ് ഒരു കൃത്യമായൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു കാര്യങ്ങൾ, ഇതെന്ന് വെച്ചാൽ വലിയ പൈസയുടെ കാര്യങ്ങൾ അങ്ങോട്ടുള്ള ഒരു കാര്യങ്ങളും വഴിപാടുകൾ പറഞ്ഞിട്ടില്ല, നിസ്സാര പൈസകളുടെ വഴിപാടുകൾ തന്നെയാണ് പറഞ്ഞേക്കണേ. പക്ഷെ അത് ഒന്നിച്ചു കൂട്ടി നോക്കിയാൽ അത് വലിയ വഴിപാടായിരിക്കും. പക്ഷെ എന്താണ് നമ്മളാൽ പറ്റുന്ന രീതിയിൽ അന്നദാനം മാസത്തിലൊരിക്കൽ അത് നമ്മളാൽ പറ്റുന്ന രീതിയിൽ ചെയ്യുക. അത് നമുക്ക് നോക്കുക, നമ്മുടെ 4 വരുമല്ലോ മാസം, നമ്മൾ 4 വരുന്ന ദിവസം നമുക്ക് അന്നദാനം നടത്തിയ വസ്ത്രദാനമൊക്കെ നടത്തുക ശ്രേഷ്ഠകരമാണ്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ അയ്യോ എനിക്ക് ഈ മാസം പറ്റിയില്ല, അപ്പൊ ആ ദിവസം പറ്റിയില്ല, അപ്പൊ വേറെ ദിവസം, ഇപ്പൊ ഈ മാസം കഴിഞ്ഞു പോയി, അപ്പൊ അടുത്ത മാസം എപ്പോഴും ഞാൻ കൊടുക്കാം, ആ ഒരു ചിന്ത വേണ്ട. ആ ഒരു മാസത്തിലൊന്നെന്ന രീതിയിൽ ഉറപ്പായിട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ നക്ഷത്രത്തിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇനി അത് പറ്റൂല എങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ദിവസം എന്ത് ചെയ്യുക, അത് കൊടുക്കുക കേട്ടോ. അത് ഒത്തിരി വലിയ കാര്യങ്ങൾ ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. 100 പേർക്ക് അല്ലെങ്കിൽ 50 പേർക്ക് ഒന്നിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ല. നിങ്ങളാൽ സാധിക്കുന്ന ഒന്നാണോ അത് ചെയ്യുക. ഓരോരുത്തരുടെ പ്രാപ്തിക്ക് അനുസരിച്ച് എന്ത് ചെയ്യുക, അത് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ആ കാര്യം ചെയ്യുമ്പോൾ എന്താണ്, അവരുടെ ഒരു പ്രാർത്ഥനയും നമുക്കുണ്ടാവും. അന്നദാനം വസ്ത്രദാനമൊക്കെ നടത്തുമ്പോൾ അതിന് അർഹതപ്പെട്ടവർക്ക് അത് നൽകാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അല്ലാതെ എന്താണ് നമ്മൾ ഇന്നൊരു കാര്യം മേടിച്ചു കൊടുത്തു നാളെ നമ്മുടെ കുട്ടിയിരുന്ന് പറയുന്ന ആൾക്കല്ല. ആ ഒരു അന്നം കെട്ടിക്കഴിയുമ്പോൾ നമ്മളെ അവരുടെ പ്രാർത്ഥന നമ്മളെയും കൂടി ഉൾപ്പെടുത്തുക. നമുക്കും വേണ്ടി അവർ പ്രാർത്ഥിക്കും ഓട്ടോമാറ്റിക്കായി. കൃത്യമായിട്ട് അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത്. സോ അതിൽ കൂടെ തന്നെ നിങ്ങൾക്ക് എന്താണ് വലിയ വലിയ ദോഷങ്ങൾ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കും കേട്ടോ. സോ ഇതെന്ത് ചെയ്യുക, മാസത്തിലൊരിക്കൽ എന്ന രീതിയിൽ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനം, എന്നാൽ വിഷ്ണു ക്ഷേത്രത്തിൽ മാത്രം അല്ല, നമുക്ക് ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പോവാം. എന്നിരുന്നാലും നമ്മളെന്താണ് ആ പറഞ്ഞേക്കണ പ്രകാരമുള്ള കാര്യങ്ങൾ മിനിമം ആയിട്ട് ചെയ്യുക കേട്ടോ. ഇത് മിനിമം ആയിട്ട് വെച്ചാൽ നേരത്തെ ഞാൻ വഴിപാടുകൾ പറയാത്ത എന്താണെന്ന് വെച്ചത് കോമൺ ആണ്, നമ്മളെ വ്യക്തിപരമായിട്ട് നോക്കണം. എന്നിരുന്നാൽ പോലും വിഷുഫലത്തിൽ വന്നപ്പം നമുക്കൊരു എന്താണ് അത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്ക് തോന്നി ഓക്കെ ഇതിന് പരിഹാരം വേണം. സോ അതുകൊണ്ട് അതിന്റെ ഫലങ്ങൾ ചിട്ടപ്പെടുത്തിയേക്കണം ആ രീതിയിലാണ്, അതിന്റെ പരിഹാരങ്ങൾ ചിട്ടപ്പെടുത്തിയേക്കണം ആ രീതിയിൽ തന്നെയാണ്. കാരണം എന്നുവെച്ചാൽ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നെഗറ്റീവ് പറയാതെ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് ആ ഒരു രീതിയിൽ തന്നെ പോകാനാണ് ഇത് ഈ ഒരു എന്താണ് വിഷുഫലത്തിന്റെ ഫുൾ പ്ലാൻ അല്ലെ ഫുൾ നക്ഷത്രങ്ങളുടെയും കാര്യങ്ങൾ സെറ്റ് ചെയ്തേക്കണത്. ഓക്കെ, ആ രീതി തന്നെയാണ് ഇരുന്ന് എഴുതിയത്. അതുകൊണ്ട് എന്താണ് ആ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വിശ്വാസ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, സൽക്കർമ്മവും സൽപ്രവൃത്തിയും ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ ഈ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും, ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ച് എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഈ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ.
റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി, ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം, നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും.
അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറുകൾക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്നുവെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.